പ്രിയങ്ക ഗാന്ധിയെ കണ്ട ആവേശത്തിലാണ് നമ്മളോടൊപ്പം ഉള്ളത് ഹാഷിദ. ആ, എങ്ങനെയാണ് പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ടാണ് കാണുന്നത്?
ഓ, പ്രിയങ്ക ഗാന്ധിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഗാന്ധി കുടുംബത്തിലെ ഒരാളെ കൈകൊണ്ട് പിടിക്കാൻ തന്നെ ഒരു വലിയൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പം എനിക്കൊരു ഉമ്മ വെക്കാനും കൂടെ സാധിച്ചു. അത് വളരെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ.
എങ്ങനെ എങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ? എങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒന്ന് ജസ്റ്റ് ദൂരെ നിന്ന് കാണാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക എന്നുള്ളത് പറ്റിക്കുന്നുള്ളത്.
എങ്ങനെ അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
പ്രിയങ്ക ഗാന്ധിക്ക് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു യാതൊരുവിധ കുഴപ്പവുമില്ല. നല്ല രീതിയിലാണ് എന്നോട്, നല്ല അറിയുന്ന രീതിയിലാണ് ചിരിക്കുകയെല്ലാം ചെയ്തത്.
അതുതന്നെയാണ്, ആ, പ്രിയങ്ക ഗാന്ധിയെ കണ്ട ആവേശത്തിൽ തൊട്ടതിനും ഉമ്മ വെച്ചതിനുമുള്ള എല്ലാത്തിനുമുള്ള ആവേശത്തിൽ തന്നെയാണ് ഇവിടെ ഇന്ന് വോട്ട് ചെയ്യാൻ സെൻറ്റ് ജോസഫ് ആ, സ്കൂൾ ബൂത്തിലെത്തിയ വോട്ടർമാർക്കെല്ലാം തന്നെ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.